Hi friends, welcome to Mommies Kitchen. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ chammandhi യാണ് തയ്യാറാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ചോറ് തിന്നാൻ ഈ ഒരു chammandhi മാത്രം മതിയാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിന്നലെ റെസിപ്പിയിലോട്ട് പോകാം. നന്നായി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അപ്പോഴാണ് chammandhi ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഒരു അഞ്ച് pappadam വറുത്തെടുക്കണം. ചെറിയ pappadam ആയതുകൊണ്ടാണ് അഞ്ചെടുത്തത്. വലുതാണെങ്കിൽ ഒരു നാല് pappadam എടുത്താൽ മതിയാവും. ബാക്കിയുള്ള ഓയിലിലേക്ക് ഒരു എട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. കൂടിപ്പോകാൻ പാടില്ല, ഒരു ടീസ്പൂൺ മാത്രം ചേർക്കുക. മല്ലി ചേർത്താൽ chammandhi ക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതിലേക്കൊരു ഏഴെട്ട് വറ്റൽമുളക് കട്ട് ചെയ്തത് ചേർക്കാം. എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ചെറിയ ജീരകം ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയതും ഒരല്പം കറിവേപ്പിലയും കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഈ ഒരു ലെവലിൽ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം വലിപ്പത്തിലുള്ള തേങ്ങയുടെ പകുതി ചേർക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഉപ്പ് അധികം ചേർക്കരുത്, പപ്പടത്തിന് തന്നെ ഉപ്പുണ്ടാകും. പിന്നീട് ടേസ്റ്റ് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർത്താൽ മതിയാവും. തേങ്ങ കരിയാതെ നന്നായി ഇളക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇത് ചൂടാറുന്നതിനായി മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് pappadam പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമുണ്ടാവരുത്. pappadam ഇതുപോലെ പൊടിഞ്ഞു വരുമ്പോൾ തേങ്ങയുടെ കൂട്ട് അതിലിട്ട് അരച്ചെടുക്കാം.
ഒന്നിച്ച് അരച്ചാൽ നന്നായി അരഞ്ഞു കിട്ടില്ല, അതുകൊണ്ട് രണ്ട് പാർട്ടായാണ് അരച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള chammandhi റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല recipe യുമായി വീണ്ടും കാണാം. Thank you for watching.